തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
വണ്ടൂരിൽ റിബൽ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന രണ്ട് മണ്ഡലം ജനറൽ സെക്രട്ടറിമാരെയും പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും നിലവിൽ മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിയുമായ ഒരു വനിതയെയും പാർട്ടിയിൽ നിന്നും പുറത്താക്കി. വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീറിന്റെ ശുപാർശയിൽ ഡിസിസിയാണ് മൂന്ന് പേരെയും പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. വരും ദിവസങ്ങളിൽ ആര് പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയാലും കർശന നടപടി ഉണ്ടാകുമെന്ന് ജബീബ് സുക്കീർ പറഞ്ഞു.
വണ്ടൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡ്, 13-ാം വാർഡ് യുഡിഎഫ് ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ റിബലായി മത്സരിക്കുന്നതിനാണ് മോയിക്കൽ ഷൗക്കത്തിനെയും പി പി ഹംസക്കുട്ടിയെയും പുറത്താക്കിയത്. ഭർത്താവായ പി പി ഹംസക്കുട്ടിക്കൊപ്പം പ്രവർത്തിച്ചതിനാലാണ് റംല ഹംസക്കുട്ടിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. നോമിനേഷൻ പിൻവലിക്കുന്നതുവരെ ഇവരുമായി പലതവണ ബന്ധപ്പെട്ടതായും ഇതിനൊന്നും അവർ വഴങ്ങാത്ത സാഹചര്യത്തിലാണ് നടപടിയെടുത്തതെന്നും പി ടി ജബീബ് സുക്കീർ വ്യക്തമാക്കി.
അതായത് നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട രണ്ട് മണ്ഡല സെക്രട്ടറിമാർ, യുഡിഎഫിന്റെ അഞ്ചാം വാർഡിലെ കോൺഗ്രസ്, യുഡിഎഫിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വി എം നാണിക്കെതിരെയും അതേപോലെ 13-ാം വാർഡിലെ യുഡിഎഫിലെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി ഷാഹുൽ ഹമീദിനെതിരെയും രണ്ട് മണ്ഡല സെക്രട്ടറിമാർ റിബലായി മത്സരിക്കുന്നത് കൊണ്ട് അവരെ പാർട്ടി എന്നേക്കുമായി പുറത്താക്കി. അതേപോലെ 13-ാം വാർഡിൽ മത്സരിക്കുന്ന മണ്ഡല സെക്രട്ടറിയുടെ ഭാര്യ മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പറും സിഡിഎസ് മെമ്പറുമായ, അതേപോലെ മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് സെക്രട്ടറിയുമായ റംല, അവരും അവരുടെ ഭർത്താവ് ഹംസക്കുട്ടിയുടെ കൂടെ പ്രവർത്തിക്കുന്നതായി അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവരെയും പാർട്ടി സ്ഥാനത്ത് നിന്നും എന്നേക്കുമായി പുറത്താക്കിയിട്ടുണ്ട്.
വരും ദിവസങ്ങളിൽ ഇതുപോലെ ആരെങ്കിലും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി നടപടി ഉണ്ടാവും?
അത് ഉറപ്പല്ലേ? പാർട്ടിക്കെതിരെ ആര് പ്രവർത്തിച്ചാലും, പാർട്ടി ഇപ്പോ പ്രവർത്തിച്ചോലെ നോമിനേഷൻ പിൻവലിക്കുന്നത് വരെ അവർക്ക് ഞങ്ങൾ സമയം കൊടുത്തു. പക്ഷേ നോമിനേഷൻ പിൻവലിക്കുന്നത് വരെ അവരുമായി പല രീതിയിലുള്ള സംസാരങ്ങളും സംസാരിച്ചു. എന്നിട്ട് പോലും ഒരു തരത്തിലും അവര് കേൾക്കാതെ വന്നതുകൊണ്ടും അവർ നോമിനേഷൻ പിൻവലിക്കാതെ റിബലായി മത്സരിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് ഞങ്ങൾ അവരെ പുറത്താക്കിയത്. അങ്ങനെ ഇനി ആര് പ്രവർത്തിച്ചാലും അത്തരം ആളുകൾ പാർട്ടിയിലുണ്ടാവും.
പാർട്ടിക്കോ മുന്നണിക്കോ എതിരെ ആര് പ്രവർത്തിച്ചാലും കർശന നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. News bureau, Wandoor.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.